വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ഒൻപത് മാസത്തിനുള്ളിൽ പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത് ലോക മാരിടൈം മേഖലയെ വിസ്മയിപ്പിച്ചിരിക്കുകയാണ് വിഴിഞ്ഞം പദ്ധതിയെന്ന് മന്ത്രി വി എൻ വാസവൻ. സംസ്ഥാന സർക്കാരിന്റെയും മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ മുഴുവൻ ജനങ്ങളുടെയും സുരക്ഷാ ഏജൻസികളുടെയും ഷിപ്പിംഗ് കമ്പനികളുടെയും പൂർണ്ണ പിന്തുണയും അദാനി വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യക്ഷമമായ പ്രവർത്തന മികവുമാണ് ഈ നേട്ടം സ്വന്തമാക്കാൻ വഴിയൊരുക്കിയതെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൺസഷൻ കരാർ പ്രകാരം ആദ്യ വർഷം ആകെ മൂന്ന് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും മൂന്നിരട്ടിയിലേറെ കൈകാര്യം ചെയ്താണ് വിഴിഞ്ഞം കരുത്ത് തെളിയിച്ചിരിക്കുന്നത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം പത്ത് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം ടി ഇ യു ആണ് കൈകാര്യം ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിനാണ് വിഴിഞ്ഞത്ത് വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഈ ഡിസംബർ ആകുമ്പോഴേക്കും പതിമൂന്ന് മുതൽ പതിനാല് ലക്ഷം വരെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് മീറ്റർ വരെ നീളമുള്ള ഇരുപത്തിയേഴ് അൾട്രാ ലാർജ് കണ്ടെയ്നർ വെസലുകൾ ഉൾപ്പെടെ നാനൂറ്റി അറുപതിലധികം കപ്പലുകൾ തുറമുഖത്തെത്തി. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലായ എം എസ് സി ഐറിനയടക്കം ദക്ഷിണേന്ത്യയിൽ ആദ്യമായി ബർത്ത് ചെയ്ത കപ്പലുകളും കൂട്ടത്തിലുണ്ട്. വിഴിഞ്ഞത്തിന്റെ സ്വപ്നതുല്യമായ ഈ നേട്ടം കേരളത്തിന് മാത്രമല്ല, ഇന്ത്യയുടെ സമുദ്രവാണിജ്യ മേഖലയുടെ പുരോഗതിയുടെ അളവുകോലായി മാറുകയാണെന്നും മന്ത്രി പറഞ്ഞു.